കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന് സംസ്ഥാന പുരസ്‌കാരം. ട്രാൻസ്ജെൻഡറുകളുടെ ഉന്നമനത്തിനായി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സംസ്ഥാനത്തെ മികച്ച തദ്ദേശ സ്ഥാപനമായി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിനെ തെരഞ്ഞെടുത്തു.
ട്രാൻസ്ജെൻഡറുകളുടെ ഉന്നമനത്തിനായി മികച്ച പ്രവർത്തനം കാഴ്ചവച്ച സംസ്ഥാനത്തെ മികച്ച തദ്ദേശ സ്ഥാപനമായി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിനെ തിരഞ്ഞെടുത്തു. സാമൂഹിക നീതി വകുപ്പ് 21, 22, 23 തീയതികളിൽ കോഴിക്കോട് നടത്തുന്ന ട്രാൻസ്ജെൻഡർ ഫെസ്റ്റിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പുരസ്കാര വിതരണം ചെയ്യും.
കാസർഗോഡ് ജില്ലയിലുള്ള ട്രാൻസ് വ്യക്തികളായിട്ടുള്ള കലാകാരികളെ, കലാകാരന്മാരെ പൊതുവേദികളിലൂടെ അവരുടെ കലയെ എത്തിക്കുകയും അതിലൂടെ ഒരു വരുമാനം കണ്ടെത്തി അവരുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടേക്കുള്ള യാത്രയിൽ ഒരു വരുമാനം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കലാക്ഷേത്ര ട്രൂപ്പ് ഇന്ന് ഇവിടെ ആദ്യത്തെ അരങ്ങേറ്റം കുറിക്കുന്നത്. ജില്ലയിലുള്ള ഏകദേശം 12-ഓളം ആൾക്കാരാണ് ഇന്ന് ആദ്യമായിട്ട് വേദി കയറുന്നത്. അതിനോടൊപ്പം തന്നെ ട്രാൻസ് വ്യക്തികളിൽ നിന്നുള്ള ഒരു അഞ്ച് പേരും കൂടി ഇതിനൊരു സപ്പോർട്ടീവായി നിന്നുകൊണ്ട് ഏകദേശം 17-ഓളം ആൾക്കാർ ചേർന്നുകൊണ്ടാണ് ഇന്ന് വേദിയിൽ കലാപ്രകടനങ്ങൾ നടത്തുന്നത്.
ട്രാൻസ്ജെൻഡറുകളുടെ സാമൂഹികവും സാംസ്കാരികവുമായ ഉന്നമനം ലക്ഷ്യമിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് രൂപീകരിച്ച കലാക്ഷേത്ര സംസ്ഥാന തലത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. 2021-22 സാമ്പത്തിക വർഷത്തിലും 22-23 സാമ്പത്തിക വർഷത്തിലും 4.5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഈ കലാസംഘം യാഥാർത്ഥ്യമാക്കിയത്. സംഘത്തിൽ 20 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ കലാപരിശീലനം നൽകി. പരിശീലനത്തിന് ശേഷം ജില്ലയിലും സംസ്ഥാനത്തും വിവിധ വേദികളിൽ സംഘം കലാസാംസ്കാരിക പരിപാടികൾ അവതരിപ്പിച്ചു. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് ഉപജീവനമാർഗം ലഭ്യമാക്കുക, അവരുടെ കലാസാംസ്കാരിക പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നിവയായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരത്തിൽ വേറിട്ട ഒരു പദ്ധതി രൂപീകരിച്ചത്. മന്ത്രി എം ബി രാജേഷാണ് കലാക്ഷേത്ര ഉദ്ഘാടനം ചെയ്യാനെത്തിയത്. ട്രാൻസ്ജെൻഡർമാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വിളിച്ച പ്രത്യേക സഭയാണ് ഇത്തരമൊരു ആശയത്തിലേക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി എത്തിച്ചത്. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠന്റെ കാലത്താണ് പദ്ധതി ആവിഷ്കരിച്ചതും നടപ്പിലാക്കിയതും. ബാലകൃഷ്ണൻ പാലക്കി, ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.